Hello guys, welcome back to my YouTube channel. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ പോയപ്പോൾ അവിടെ രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. സ്റ്റുഡിയോയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ഒരു സാധനമാണ് കാജൽ കേട്ടോ. അവിടുത്തെ കാജൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വെച്ചാൽ അവിടുന്ന് ഒരു lipstick വാങ്ങാമെന്ന്. സംഭവം ഞാൻ ഇപ്പോൾ ഈ റിവ്യൂ ചെയ്യുമ്പോഴാണ് ഗൈസ് ഇത് lipstick അല്ല lip gloss ആണെന്ന് അറിയുന്നത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ lipstick ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ അവിടെ കണ്ട് ഒരു ഷെയ്ഡ് ഇട്ട് നോക്കി അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഞാൻ ലിക്വിഡ് lipstick ആണെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് ഇതെടുക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഹൈഷൈൻ ഗ്ലോസ് സുഡിയോൻ്റെ ആണ്. ഹൈഷൈൻ ഗ്ലോസ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് പ്ലം പെർഫെക്ഷൻ B01 അതാണ് അതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഗൈസ് ഇത് lip gloss ആണെന്ന്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് പോകുന്നത് ഇത് നമ്മൾ കുറച്ചാണ് യൂസ് ചെയ്യേണ്ടത്. ഞാനത് lipstick ഇടുമ്പോൾ അങ്ങോട്ട് വാരി പൊത്തിയിട്ട് നമ്മുടെ മഴത്തുള്ളിക്കിലുക്കത്തിലെ കൊച്ചിനനീഫിൻ്റെ ലുക്കായിരുന്നു ഗൈസ് എനിക്ക്. അപ്പോൾ ഞാൻ ആദ്യത്തെ പോലെ ഒരു പ്രഹസനം പോലെ എല്ലാവരും ചെയ്യുന്ന പോലെ കയ്യിലൊക്കെ ചെയ്ത് നോക്കിട്ടോ. അപ്പം ഞാൻ ഈ lip gloss ഒന്ന് ഗൂഗിൾ ചെയ്ത് യൂട്യൂബൊക്കെ ചെയ്ത് നോക്കുന്നത് നമ്മുടെ ലിപ്പ് ഹൈഡ്രേറ്റ് ആയിരിക്കാനും ഒരു നാച്ചുറൽ ലുക്ക് തരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നാണ് കേട്ടോ. ഇത് ഇത്ര ഒന്നും ഇടൂലെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. നിങ്ങൾക്ക് ഇതിനെ പറ്റി വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ ലിപ്സ്റ്റിക്കാണെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് ഇതെടുത്തത്. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണെന്ന് വിചാരിച്ചു, പക്ഷേ ശരിക്കും ഞാനത് വായിച്ച് നോക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും നല്ലൊരു ഷെയ്ഡ് lipstick വേണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് കേട്ടോ ഞാനിതെടുത്തത്. അപ്പോൾ ഹൈ ഷൈൻ ഗ്ലോസ് ആണ് ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു നാച്ചുറൽ ലുക്ക് തരുന്നൊക്കെയാണ് നമ്മൾ റിവ്യൂവിൽ കണ്ടത്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കിട്ടോ. പൊതുവേ ഞാൻ ഇത്രയൊന്നും ഡാർക്കായിട്ടൊന്നും lipstick ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. പക്ഷെ നല്ലൊരു ഗ്ലോസി ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റിവ്യൂ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ലിപ്പ് അവിടെ മോയ്സ്ചറൈസ്ഡ് ആൻഡ് ഹൈഡ്രേറ്റഡ് ആയി കിടക്കുന്നതാണ് കാണുന്നത്. എന്തായാലും വഴി ഞാനിത് ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ ഒക്കെ തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ട കൊച്ചിനനീഫൻ്റെ ലുക്കൊക്കെ ഞാനൊന്ന് മാറ്റി പിടിച്ച് ചെറുതായിട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് കാജൽ. ഇതൊരുവിധം എല്ലാവരും അവിടെ നിന്ന് യൂസ് ചെയ്യുന്ന സംഭവമാണെന്ന് തോന്നുന്നു. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ സ്റ്റിക്ക് കാജൽ ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇന്നങ്ങനെ പരക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് വാട്ടർ പ്രൂഫാണ്, അങ്ങനത്തെ പ്രശ്നമില്ല, വെള്ളമായാലും പോവുമൊന്നുമില്ല. പക്ഷെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വിട്ടിട്ട് വേണം അതൊക്കെ ഒന്ന് തൂകി മാറ്റിയെടുക്കാൻ ഗൈസ്. എന്തായാലും ഇത് അടിപൊളിയാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴും അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് ഇത് ഉപയോഗിക്കുക. അല്ലാത്തപ്പോൾ നമ്മൾ സാധാ ഹിമാലയൻ്റെ കാജലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാജലൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ള കാജൽ. ഞാനൊക്കെ തുറന്ന് നോക്കി, എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ ഇത് രണ്ടും അവിടെ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി സ്റ്റുഡിയോ പോകുമ്പോൾ ഞാൻ lipstick കളക്ഷൻ തന്നെ ഒന്ന് മൊത്തത്തിൽ അരിച്ച് പിടിക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് എടുക്കണം. എന്തായാലും ഈ പ്രാവശ്യം എനിക്ക് ലിപ് ലോസിലൊരു അബദ്ധം പറ്റി, എന്നാലും കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ചെറിയ രീതിയിലൊക്കെ ഷെയ്ഡ് ഇട്ടിട്ട് നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ കാജൽ ഫസ്റ്റ് തന്നെ ഞാൻ കയ്യിലിട്ടിട്ട് അത് തിരുമ്മി നോക്കിയപ്പോൾ അത് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളമാക്കി പോക്കിയപ്പോൾ അത് വാട്ടർ പ്രൂഫാണെന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല. നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ പോലെ മേക്കപ്പിനെ പറ്റിയിട്ടും പ്രൊഡക്റ്റിനെ പറ്റിയും ഒരറിവില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരും കൂടെ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാനെല്ലാം പഠിച്ചു വരുന്നുള്ളൂ. നമ്മൾ സാധാരണ പോലെ മേക്കപ്പൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ബൈ ഗൈസ്.